എറിയാട് മഹല്ല് ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. എറിയാട് മഹല്ല് ജമാഅത്ത് സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിൽ മഹല്ല് പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് പാവപ്പെട്ട ആളുകൾ ഭൂമിയില്ലാതെ വീടില്ലാതെ ഒക്കെ ജീവിച്ചു പോരുന്ന ആളുകളായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉദ്ദേശം 21 ആളുകൾക്ക് 2.5 സെന്റ് വീതം വീതം നമ്മുടെ മഹലിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. കൂടാതെ പുതിയ വീടുകൾ പണിതിട്ട് അത് പൂർത്തീകരിക്കാൻ പറ്റാത്ത ആളുകളുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയും നമ്മൾ ഒരുപാട് സഹായങ്ങൾ ചെയ്തു. നമ്മുടെ മഹലിൽ വിധവകളായ
എറിയാട് മഹല്ല് ഖത്തീബ് യൂസഫ് ദാരിമിയുടെ പ്രാർത്ഥനയോടെ ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചു. മഹല്ല് സെക്രട്ടറി കെ കെ അബു ഹാജി സ്വാഗതം ആശംസിച്ചു. മഹല്ല് ഖത്തീബ് കെ റിയാസ് അൽ ഹസനി കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഈ യോഗത്തിലൂടെ നിങ്ങളോട് തേടുന്നത്. അല്ലാതെ നിങ്ങളുടെ മക്കളെ വന്ന് ഈ യോഗത്തിൽ വരണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞേക്കില്ല. ഇപ്പൊ ഞാൻ ചെന്ന് വിളിച്ചപ്പോൾ തന്നെ എല്ലാവരോടും പറഞ്ഞു, നിങ്ങളെ മക്കളെ വീട്ടിലിരുത്തി മൊബൈൽ കൊടുത്തിട്ട് നിങ്ങൾ കുറച്ച് വയസ്സായ ആൾക്കാരല്ല ഇവിടെ വരേണ്ടത്, നിങ്ങൾ ആ മക്കളെയും കൂട്ടി വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായി. നിർബന്ധമായിട്ട് നിങ്ങളുടെ മക്കളാണിത് കേൾക്കേണ്ടത്. ഇന്നത്തെ കാലഘട്ടത്തിന്റെ അവസ്ഥ നമുക്കറിയാം. പെൺകുട്ടികൾ പോലും ലഹരിക്ക് അടിമകളായി ജീവിതം വളരെ മോശത്തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെ ഉള്ളത്. പഴയ കാലത്ത് നമ്മൾ പറയാറുണ്ട്, പെൺകുട്ടി മതിയെന്ന്, ആണിനെ കൊണ്ട് നമുക്ക് വല്ലാത്ത ശല്യമാണ് എന്ന്, വല്ലാത്ത പ്രയാസമാണ് എന്ന്. ഇന്നത് മാറിയിട്ട് പെൺകുട്ടികൾ പോലും നമുക്ക് പ്രയാസമാകുന്ന ഒരു വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാലത്തെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നാം എല്ലാവരും സ്വയം നന്നാവാൻ വേണ്ടി തയ്യാറായാൽ ഇൻഷാ അള്ളാഹ് കാലം നന്നാവും. നമ്മുടെ നന്മയാണ് കാലത്തിന്റെ നന്മ. നമ്മൾ മോശമാകും, അപ്പോൾ കാലം മോശമാകും. അള്ളാഹു നമുക്ക് ചിന്തിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൂലങ്കഷമായി ചിന്തിക്കുകയും ആലോചിക്കുകയും ഒരു നല്ല ചിന്ത നിങ്ങളുടെ ഹൃദയത്തിൽ ഇട്ടു തരികയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വിവിധ സംഘടനാ ഭാരവാഹികളായ യൂസഫ് ദാരിമി, അബ്ദുൽ ഖാദർ, A K Abdul Samad, Hussain Baqavi, V S Ibrahimkutty, K A Naushad, Nasar, O A Faisal, Rahim Vaippinkkattil, T M Saifuddin, Fasal Abdul Kareem, Muhammad തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ നടന്ന ക്ലാസിന് ഡോക്ടർ സി കെ കുഞ്ഞിത്തങ്ങൾ നേതൃത്വം നൽകി. ഉച്ചയ്ക്ക് ശേഷം നടന്ന ക്ലാസിന് ബഷീർ കല്ലേപ്പാടം നേതൃത്വം നൽകി. കുടുംബ സംഗമത്തോടനുബന്ധിച്ച് മഹലിലെ 75 വയസ്സിന് മുകളിലുള്ളവരെ ആദരിച്ചു. മദ്രസ പൊതുപരീക്ഷയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചവർക്കുള്ള അവാർഡ് ദാനവും SSLC, +2 പരീക്ഷകളിൽ A+ ലഭിച്ചവർക്കുള്ള ആദരവും കുടുംബ സംഗമത്തിന്റെ ഭാഗമായി നടന്നു.